പശ്ചിമേഷ്യ ഒരു വലിയ യുദ്ധത്തിന്റെ വക്കിലെന്ന മുന്നറിയിപ്പുമായി ഐക്യരാഷ്ട്രസഭാ സെക്രട്ടറി ജനറൽ അന്റോണിയോ ഗുട്ടേറസ്. ഇറാന്റെ കോൺസുലേറ്റിനോട് ചേർന്നുള്ള കെട്ടിടത്തിലേക്ക് israel നടത്തിയ ആക്രമണത്തെയും തിരിച്ച് iran israel ഇലേക്ക് നടത്തിയ ആക്രമണത്തെയും അദ്ദേഹം ശക്തമായ ഭാഷയിൽ വിമർശിച്ചു. യുദ്ധത്തിലേക്ക് നയിക്കുന്ന എല്ലാ സാഹചര്യങ്ങളിൽ നിന്നും മാറി നിൽക്കണമെന്നും അദ്ദേഹം അഭ്യർത്ഥിച്ചു. അതേസമയം ലോകസമാധാനത്തിന് ഏറ്റവും വലിയ വെല്ലുവിളി ഇറാനാണെന്ന രൂക്ഷ വിമർശനവുമായി israel വിദേശകാര്യ മന്ത്രാലയം രംഗത്തെത്തി. പശ്ചിമേഷ്യയിലെ എല്ലാ തീവ്രവാദ പ്രവർത്തനങ്ങളും നടത്തുന്നത് ഇറാനാണ്. ഇറാന്റെ എലൈറ്റ് ഇസ്ലാമിക് റവല്യൂഷണറി ഗാർഡ് കോപ്സിനെ തീവ്രവാദ സംഘടനയായി പ്രഖ്യാപിക്കണമെന്നും ഇറാന് മുകളിൽ തീവ്രമായ ഉപരോധങ്ങൾ ഏർപ്പെടുത്തണമെന്നും israel വിദേശകാര്യ മന്ത്രാലയം ആവശ്യപ്പെട്ടു. അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡനും israel പ്രധാനമന്ത്രി benjamin netanyahu വും തമ്മിൽ നടത്തിയ ചർച്ചയിൽ israel ഇറാനുമായി ഒരു യുദ്ധത്തിലേക്ക് പോയാൽ അമേരിക്ക കൂടെ നിൽക്കില്ലെന്ന സൂചന നൽകിയതോടെ തൽക്കാലം ഇറാനുമായി ഒരു യുദ്ധത്തിലേക്കില്ലെന്ന് israel ഉം വ്യക്തമാക്കിയിരിക്കുകയാണ്. എന്നാൽ ഇറാന്റെ ആക്രമണത്തിന് ഒരു തിരിച്ചടി നൽകുന്നത് സംബന്ധിച്ച സൈനികതല ചർച്ചകൾ തുടരുന്നതായി israel സൈനിക വക്താവ് വ്യക്തമാക്കി. കഴിഞ്ഞ ദിവസം iran israel ഇലേക്ക് നടത്തിയ ആക്രമണത്തിൽ 170 ആളില്ലാ വിമാനങ്ങളും 120-ലധികം ബാലിസ്റ്റിക് മിസൈലുകളും 30-ലധികം ക്രൂയിസ് മിസൈലുകളുമായിരുന്നു ഉപയോഗിച്ചിരുന്നത്. ഇതിൽ 99% തടയാൻ കഴിഞ്ഞതായി israel അവകാശപ്പെട്ടിരുന്നു. ഇതിൽ 80 ഡ്രോണുകളും 6 ബാലിസ്റ്റിക് മിസൈലുകളും തങ്ങൾ തകർത്തതായി അമേരിക്കൻ സൈന്യം വ്യക്തമാക്കി. ഇറാന്റെ ആളില്ലാ വിമാനങ്ങളും മിസൈലുകളും വെടിവച്ചിടുന്നതിനായി ഉപയോഗിച്ച ഇന്റർസെപ്റ്ററുകളും ജെറ്റ് ഇന്ധനവും അടക്കം ഏകദേശം $1.3 ബില്യൺ ചെലവ് israel ഇന് മാത്രമായി ഉണ്ടായതായാണ് വിലയിരുത്തപ്പെടുന്നത്.